കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കേരളത്തിൽ മരമടി മഹോത്സവം വീണ്ടും ആരംഭിക്കാനുള്ള നടപടികളുമായി മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട് പോവുകയാണെന്ന് സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി പറഞ്ഞു. മമ്പാട് നടക്കുന്ന ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരള ഗവൺമെന്റ് മരമടി മഹോത്സവം നടത്താനുള്ള നിയമം കൊണ്ടുവരാനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണെന്നും ഉടൻ നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ച് പാസാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പണ്ട് കേരളത്തിൽ വളരെ ബൃഹത്തായ നിലയിൽ നടന്നുകൊണ്ടിരുന്നത് ഒരു ഉത്സവം പോലെ ആഘോഷിക്കുമെന്നാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചില എം എൽ എമാരും മന്ത്രിമാരും ഞങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ നിയമസഭയിൽ ഒരു ചോദ്യം ഒരു എം എൽ എ ചോദിച്ചു, എന്തുകൊണ്ട് കേരളത്തിൽ മരമുടി മത്സരം നടപ്പിലാക്കുന്നില്ല? അപ്പൊ അങ്ങനെ അതിന് മറുപടി ഞങ്ങൾ കൃത്യമായി കൊടുത്തു. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ പല പ്രാവശ്യം ഇത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ കൈമാറിയെങ്കിലും അവർ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയാണ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മരമടി മഹോത്സവത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ അതുകൊണ്ട് നിയമം ഞങ്ങൾ കൊണ്ടുവരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് പോകുകയാണ്. അത് നിയമസഭയ്ക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ, നമ്മുടെ എം എൽ എമാർക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ വരാൻ പോകുന്ന മന്ത്രിസഭയിൽ ഈ ബില്ലിന്റെ കരട് നമ്മൾ എത്തുകയും അത് എത്രയും പെട്ടെന്ന് നിയമസഭയിൽ പാസ്സാക്കി എടുത്തുകൊണ്ട് ഞങ്ങളുടെ മരമുടി മഹോത്സവം അത് നമ്മൾ വീണ്ടും നടത്തുവാനുള്ള അനുമതി തരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മുടെ വകുപ്പ് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.